ഇനി നമ്മുടെ അടുത്ത ടോപ്പിക്കാണ് Tax Deduction at Source അഥവാ TDS എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ടാക്സിൽ നിങ്ങൾക്കൊരു സോഴ്സ് ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഇൻകമാണ് നിങ്ങളുടെ സോഴ്സ്. ആ ഇൻകം ഉണ്ടാവുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ടാക്സ് ഇൻകത്തിൽ നിന്ന് ഡിഡക്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ആ ഇൻകം തരുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? TDS അഥവാ Tax Deduction at Source എന്ന് പറയുന്നത്. നമ്മുടെ ടാക്സിൽ ഒരു ഇമ്പോർട്ടന്റ് ടേമാണ് TDS എന്ന് പറയുന്നത്. സോ TDS എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, TDS or tax deducted at source is income tax reduced from the money paid at the time of making specified payment such as rent, commission, professional fee, salary, interest, etc. by the person making such payment. അതായത് ഈ പറയുന്ന പേയ്മെന്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് റെന്റോ, എക്സാമ്പിൾസ് റെന്റോ കമ്മീഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊഫഷണൽ ഫീയോ സാലറിയോ ഇൻട്രസ്റ്റോ ഇതൊക്കെ പേ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഡിഡക്ട് ചെയ്യുന്നുണ്ട്. അതായത് tax deducted source is income tax reduced from the money paid. അതായത് നിങ്ങൾ ഈ അടയ്ക്കുന്ന എമൗണ്ട് റെന്റ് ആവട്ടെ, കമ്മീഷൻ ആവട്ടെ, പ്രൊഫഷണൽ ഫീ ആവട്ടെ, സാലറി ആവട്ടെ, ഇൻട്രസ്റ്റ് ആവട്ടെ, ഈ കൊടുക്കുന്ന എമൗണ്ടിൽ നിന്ന് ടാക്സ് റെഡ്യൂസ് ചെയ്യുന്ന മെത്തേഡിനെ വിളിക്കുന്ന പേരാണെന്ത്? Tax deducted at source അല്ലെങ്കിൽ TDS. അതായത് നിങ്ങൾക്കൊരു പേയ്മെന്റ് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻകം പേയ്മെന്റ് കൊടുക്കുകയെന്ന് വെച്ചാൽ ഈ റെന്റോ കമ്മീഷനൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഇൻകം ആയിട്ടാണ് വരുന്നത്. ഒരാൾ തരുന്നത് നമ്മുടെ ഇൻകം ആയിട്ട് വരുന്ന സമയത്ത് അതിൽ നിന്ന് ഓൾറെഡി കളക്ട് ചെയ്യേണ്ട ടാക്സ് കളക്ട് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? Tax deducted at source. The government with the help of tax deducted at source അഥവാ TDS provisions make sure that income tax is deducted in advance from the payment being made by you. അതായത് നിങ്ങൾ അടച്ച പേയ്മെന്റിൽ നിന്ന് ടാക്സ് ഡിഡക്ട് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ടാക്സ് ഡിഡക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഇത് TDS. അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് അല്ലെങ്കിൽ ഗവൺമെന്റുകൾക്ക് നിങ്ങൾ ഓൾറെഡി ഏൺ ചെയ്ത ഇൻകത്തിൽ നിന്ന് ടാക്സ് അഡ്വാൻസ് ആയിട്ട് അടച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേഷൻ ആണ് ഇത് TDS അഥവാ Tax Deducted at Source എന്ന് പറയുന്നത്. Then the recipient of income receives the net amount after deducting TDS. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഇൻകം എന്ന് പറയുന്നത് നെറ്റ് ഇൻകം ആയിരിക്കും. ആ ഇൻകം എന്ന് പറയുന്നത് എന്താണ്? നെറ്റ് ഇൻകം ആയിരിക്കും. നെറ്റ് ഇൻകം എന്താ? നിങ്ങളുടെ ഗ്രോസ് ഇൻകത്തിൽ നിന്ന് നിങ്ങളുടെ gross income minus tax, gross income minus ടാക്സിനെ വിളിക്കുന്ന പേരാണെന്ത്? Net income. അപ്പോൾ നിങ്ങളുടെ ഗ്രോസ് ഇൻകത്തിൽ നിന്ന് ടാക്സ് കുറച്ചിട്ട് ബാക്കിയുള്ള നെറ്റ് ഇൻകം ആയിരിക്കും എന്തിനകത്ത് ലഭിക്കുന്നത്? TDS applicable ആവുന്ന ഇൻകത്തിനകത്ത് ലഭിക്കുന്നത്. അതായത് ഒരു ഇൻകത്തിന് TDS applicable ആണെങ്കിൽ ആദ്യം ആ ഇൻകത്തിൽ നിന്ന് ടാക്സ് കുറയ്ക്കും. ആ ഇൻകത്തെ വിളിക്കുന്ന പേര് ഗ്രോസ് ഇൻകം എന്നാണ്. ആ ഗ്രോസ് ഇൻകത്തിൽ നിന്ന് TDS അഥവാ ടാക്സ് കുറച്ച് കിട്ടുന്ന എമൗണ്ടിനെ വിളിക്കുന്ന പേരാണ് നെറ്റ് ഇൻകം. അതായത് TDS ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തേ കിട്ടും? ഗ്രോസ് ഇൻകം നിങ്ങളുടെ കയ്യിൽ കിട്ടില്ല, പകരം എന്ത് കിട്ടും? നെറ്റ് ഇൻകം ആണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
Then Form 15G is used by individual below 60, Hindu undivided family and trust. It helps them avoid TDS deduction if their total annual income falls below the basic exemption limit 2.5 ലക്ഷം. 2.5 ലക്ഷം രൂപ വരെ ലിമിറ്റുള്ള, അതായത് 2.5 ലക്ഷം രൂപയിൽ കൂടുതലാവാത്ത ആർക്കൊക്കെ? 60 വയസ്സ് വരെയുള്ള ഇൻഡിവിജ്വൽസ്, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി അല്ലെങ്കിൽ HUF, trust, ഇവർക്കൊക്കെ എന്ത് കിട്ടും? TDS ഡിഡക്റ്റിനകത്ത് എക്സംഷൻ കിട്ടും. TDS ഡിഡക്റ്റിനകത്ത് എന്ത് കിട്ടും? എക്സംഷൻ കിട്ടും. ആ എക്സംഷന് വേണ്ടിയിട്ട് കൊടുക്കേണ്ട ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കൊടുക്കേണ്ട ആ ഒരു ഫോം, ആ ഫോമാണ് ഇത്, ഫോം 15G. ശ്രദ്ധിക്കുക, ഫോം 15G എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? TDS avoid ചെയ്യാൻ വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാ? To avoid TDS. TDS avoid ചെയ്യാൻ വേണ്ടിയിട്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടതാ? TDS avoid ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ 60 വയസ്സിന് താഴോട്ടുള്ള ഇൻഡിവിജ്വൽസ്, അതായത് സീനിയർ സിറ്റിസൺ അല്ലാത്ത ആൾക്കാർ, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി, കൂട്ട് കച്ചവടം നടത്തുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒരുമാതിരി കുടുംബത്തിലെ തന്നെ ഒരു രീതിയിൽ കുടുംബത്തിലെ തന്നെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ബിസിനസ് നടത്തുന്ന ആ ഒരു ഫാമിലി നമ്മൾ വിളിക്കുന്ന പേരാണ് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി. അതുപോലെ തന്നെ ട്രസ്റ്റുകൾ, ബെനിഫിഷ്യറിയുടെ ബെനിഫിറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകൾ. ഈ ഇത്രയും ആൾക്കാരുടെ ഈ ഇൻകം, ഈ ഇത്രയും ആൾക്കാരുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് എത്ര വരെ? 2.5 ലക്ഷം രൂപ വരെ ആണെങ്കിൽ, അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ അവർ യൂസ് ചെയ്യേണ്ട ഫോമാണ് ഏത്? ഫോം 15G. എന്തിനു വേണ്ടിയിട്ടാ? To avoid TDS. TDS avoid ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കേണ്ട ഫോം. പക്ഷേ ശ്രദ്ധിക്കുക, 2.5 ലക്ഷം രൂപ വരെ ഇൻകത്തിന്റെ ലിമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു TDS നിന്ന് എക്സംഷൻ കിട്ടൂ. അതിനുപയോഗിക്കേണ്ട ഫോമാണ് ഫോം 15G എന്ന് പറയുന്നത്. ഇനി 60 വയസ്സിന് മേലോട്ടുള്ളവരാണെങ്കിൽ, സൂപ്പർ സീനിയർ സിറ്റിസണോ അല്ലെങ്കിൽ സീനിയർ സിറ്റിസണോ, സൂപ്പർ സീനിയർ സിറ്റിസൺ 80 വയസ്സിന് മേലോട്ടുള്ളവരാണ്, അല്ലെങ്കിൽ 60 വയസ്സിന് മേലുള്ള സീനിയർ സിറ്റിസൺ, അതായത് 60 വയസ്സിന് മേലോട്ടുള്ളവരാണെങ്കിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട ഫോം എന്ന് പറയുന്നത് എന്തായിരിക്കും? 15H ആയിരിക്കും. അവിടെ ഇവരുടെ ഇൻകത്തിന്റെ എക്സംഷൻ ലിമിറ്റ് കടന്നു പോകാൻ പാടില്ല. സോ 15Hും 15Gയും രണ്ടും TDS deduction avoid ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 15G ഉണ്ട്, 15H ഉണ്ട്. 15H senior citizen ആണ്. ബാക്കിയുള്ളവർക്ക് എന്താണ്? ബാക്കിയുള്ളവർ പറഞ്ഞാൽ എല്ലാവർക്കും അല്ല, individuals below 60, Hindu undivided family, trust, ഇവർക്ക് എന്ത്? 15Gയും. Then senior citizens ആണെന്നുണ്ടെങ്കിൽ 60 വയസ്സിന് മേലോട്ടുള്ള ആർക്കും എന്താണ്? 15Hുമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട ഫോം. എന്തിനു വേണ്ടിയിട്ട്? For avoid TDS. TDS avoid ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഫോം എന്ന് പറയുന്നത്. Then bank or financial institution deduct TDS on interest exceeding 40,000 for individuals and rupees 50,000 for seniors. Seniors എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വയസ്സ്, 60 ഏജിന് മേലോട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. 60 ഏജിന് മേലോട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 50,000 രൂപയും അതേപോലെ ബാക്കിയുള്ള ആൾക്കാർക്ക് 40,000 രൂപയുമാണ് അതിനൊരു സീലിംഗ് ലിമിറ്റ് ആയിട്ട് വെച്ചേക്കുന്നത്. അതിന് മുകളിലോട്ട് ഇൻട്രസ്റ്റ് പോയാൽ അവരെന്ത് ചെയ്യും? TDS cut ചെയ്യും. അതായത് നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നിങ്ങൾ നിക്ഷേപം നടത്തിയാൽ നിങ്ങളുടെ നിക്ഷേപം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 60 വയസ്സിന് താഴോട്ടാണെങ്കിൽ 40,000 രൂപയിൽ കൂടുതൽ പോയാലോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് 60 വയസ്സിന് മേലോട്ടാണെങ്കിൽ 50,000 രൂപയിൽ കൂടുതൽ പോയാലോ TDS applicable ആണ്. അതിൽ നിന്ന് TDS cut ചെയ്തിട്ട് ബാക്കി പലിശ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സോ ബാങ്കുകളിൽ TDSന് ലിമിറ്റ് ഉണ്ട്. ബാങ്കിൽ നടത്തുന്ന നിക്ഷേപങ്ങളിലെ ഇൻട്രസ്റ്റിനാണ്, ഇൻട്രസ്റ്റ് നമ്മുടെ ഇൻകം ആണല്ലോ, ആ ഇൻട്രസ്റ്റ് നമ്മൾ TDS കൊടുക്കണം. അങ്ങനെ ഇൻട്രസ്റ്റിന് TDS കൊടുക്കുമ്പോൾ നിങ്ങൾ നോർമൽ ഇൻഡിവിജ്വൽ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീനിയർ സിറ്റിസൺ അല്ല, 60 വയസ്സിന് താഴോട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 40,000 രൂപയ്ക്ക് മേലോട്ട് പോകുന്ന പലിശയ്ക്ക്, അതായത് കിട്ടുന്ന ബാങ്കിന്റെ ഇൻട്രസ്റ്റിന് TDS applicable ആണ്. TDS എന്ന് വെച്ചാൽ അതിൽ നിന്ന് ടാക്സ് ആദ്യമേ എടുത്തിട്ട് ബാക്കി പലിശ മാത്രമേ നിങ്ങൾക്ക് തരൂ. അതേപോലെ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 50,000 രൂപയ്ക്ക് മുകളിലോട്ട് എന്ത് ആപ്ലിക്കബിൾ ആണ്? TDS applicable ആണ്. Then the TDS rate is 10% with PAN and 20% without PAN. Then TDS ന്റെ റേറ്റുകൾ 10%, 20% പാൻ കാർഡിന്റെ കണ്ടീഷൻ വെച്ചുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡ് ഉണ്ടെങ്കിൽ TDS rate 10%-വും പാൻ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ 20%, വിത്തൗട്ട് പാൻ ആണെങ്കിൽ 20% ആണ് നിങ്ങളുടെ എന്ത് വരുന്നത്? ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സിന്റെ റേറ്റ് വരുന്നത്, TDS rate വരുന്നത്. പാൻ ഉണ്ടെങ്കിൽ 10%, പാൻ ഇല്ലെങ്കിൽ എത്ര ശതമാനം? വിത്തൗട്ട് പാൻ ആണെങ്കിൽ 20% ഡിഡക്ട് ചെയ്യപ്പെടും. Then ഇതിന്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മുൻകാലത്ത് ചോദിച്ച ക്വസ്റ്റ്യൻസ് പരിശോധിക്കുകയാണെങ്കിൽ അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ TDS means, TDSന്റെ full form ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം TDSന്റെ full form Tax Deduction at Source. Tax Deduction at Source എന്നാണ് TDSന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. Then the rate of TDS charged on interest on deposit. Interest on ഡെപ്പോസിറ്റിന് charge ചെയ്യപ്പെടുന്ന TDS rate എത്രയാണ്? എത്രയാണ്? 10%. നമുക്കറിയാം പാൻ ഇല്ലെങ്കിൽ 20% എടുക്കും. ബട്ട് ഇതിനകത്ത് പാൻ ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നില്ല. 20% ഓപ്ഷനകത്ത് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏത് ശതമാനം? 10% അതിന്റെ എന്തെന്ന് പറയുന്നത്? TDS rate എന്ന് പറയുന്നത്. Then depositor of bank of 65 years of age, അപ്പൊ സീനിയർ സിറ്റിസണാ, or more is eligible to file form number dash to connect with TDS. TDS avoid ചെയ്യാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്യേണ്ട ഫോം ഏതാണ്? സീനിയർ സിറ്റിസൺ എത്താ? 15H ആണ് സീനിയർ സിറ്റിസൺ. 15G ആണ് സീനിയർ സിറ്റിസൺ അല്ലാത്ത ആൾക്കാർക്ക് ഫയൽ ചെയ്തേണ്ട ഫോം. TDS ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനാ? TDS avoid ചെയ്യാൻ വേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ട ഫോമാണ്. Then കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻസിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ what is TDS അല്ലെങ്കിൽ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ്. നമുക്കറിയാം ഇൻകം ഉണ്ടാവുമ്പോൾ ഇൻകത്തിൽ നിന്ന് ഓൾറെഡി എന്ത് കട്ട് ചെയ്യുന്നതിനെ, ആ പറയുന്ന ടാക്സ് കട്ട് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? TDS. So option C, income tax deducted from specified payment at the time of payment. അതായത് ഏതെങ്കിലും പേയ്മെന്റ് കൊടുക്കുന്ന സമയത്ത്, പേയ്മെന്റ് കൊടുക്കുക വെച്ചാൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കുമ്പോഴല്ല, വേറെ ആരെങ്കിലും നമുക്ക് പേയ്മെന്റ് തരുന്ന സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അയാളിൽ നിന്ന്, അല്ലാതെ നമ്മളിൽ നിന്നല്ല, ആ പേയ്മെന്റിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഓൾറെഡി ടാക്സ് കട്ട് ചെയ്യും. ഇപ്പൊ ബാങ്കുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബാങ്ക് ഇൻട്രസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് TDS cut ചെയ്തിട്ട് ബാക്കി എമൗണ്ട് മാത്രം നിങ്ങൾക്ക് പലിശയായിട്ട് തരുന്നു എന്ന് പറയുന്നല്ലോ. Okay, then form 15G can be used by which of the following group to avoid TDS deduction. നമുക്കറിയാം ഫോം 50G ഉപയോഗിക്കുന്നത് സീനിയർ സിറ്റിസൺ അല്ലാത്തുള്ള ആൾക്കാർ, അതായത് 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർ, ട്രസ്റ്റുകൾ, HUF ഒക്കെയാണ്. സോ ഇവരുടെ ഇൻകം എന്ന് പറയുന്നത് എത്ര കൂടാനും പാടില്ല, 2.5 ലക്ഷം രൂപയിൽ കൂടാനും പാടില്ല. So option A individual below 60, Hindu undivided family, trust with total annual income below 2.5 lakh, total annual income below 2.5 lakh. അതായത് 2.5 ലക്ഷം രൂപ വരെ ആനുവൽ ഇൻകം ഉള്ളവര്, അങ്ങനെയുള്ള ആര് 60 വയസ്സിന് താഴെയുള്ളവര്, ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി, ട്രസ്റ്റ്, ഇത് നമ്മൾ പഠിച്ചതാണ്. ഇവർക്കൊക്കെയാണ് TDS avoid ചെയ്യാനുള്ള ഫോമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ 15G use ചെയ്യാൻ സാധ്യമാവുന്നത്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 15H ആണ് യൂസ് ചെയ്യേണ്ടത്. Okay, then what is TDS rate with a PAN? നമുക്കറിയാം പാൻ നമ്പർ ഉണ്ടെങ്കിൽ 10%, പാൻ ഇല്ലെങ്കിൽ എത്ര ശതമാനമാണ്? 20% TDS rate എന്ന് പറയുന്നത്. Then what is TDS rate without PAN? നമ്മൾ പഠിച്ചതാണ്, പറഞ്ഞതാണ്. വിത്തൗട്ട് പാൻ ആണെങ്കിൽ 20%, വിത്ത് പാൻ കാർഡ് ആണെങ്കിൽ 10%. ഈസി ക്വസ്റ്റ്യൻ ആണ്. Then what is the TDS deduction limit of interest income for senior citizen? നമുക്കറിയാം സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ 40,000 രൂപയാണ് അതിന്റെ ബാങ്കിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റിൽ നിന്ന് TDS collect ചെയ്യുന്നത്. ഇനി സീനിയർ സിറ്റിസൺ ആണെങ്കിൽ എത്ര ശതമാനമാണ്, എത്ര രൂപയാണ്? 50,000 രൂപയാണ് അതിന്റെ ലിമിറ്റ്. 50,000 രൂപയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഇൻകം എക്സീഡ് ആവുകയാണെങ്കിൽ മാത്രം അവർക്ക് എന്ത് കൊടുത്താൽ മതി? TDS cut ചെയ്താൽ മതിയാവും. Then what is the TDS deduction limit of interest of income for individual below 60 വയസ്സ്? നമുക്കറിയാം 60 വയസ്സിന് താഴോട്ടാണെങ്കിൽ 40,000 രൂപയും 60 വയസ്സിന് മേലോട്ടാണെങ്കിൽ 50,000 രൂപയാണ് TDS cut ചെയ്യുന്ന ആ ഒരു മിനിമം ലിമിറ്റ് എന്ന് പറയുന്നത്.